ദൈവവചനത്തിൽ നിന്ന് സഹോദരൻ John സംസാരിക്കും.
ബഹുമാനപ്പെട്ട പാസ്റ്റർ, കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഞാനിന്ന് ചിന്തയ്ക്കായി തിരഞ്ഞെടുത്ത വേദഭാഗം വായിക്കുന്നതിന് മുൻപ് വേറെ ചെറിയൊരു വാക്യം വായിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ആ വാക്യം എടുക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിന്റെ ആദ്യ ഭാഗം
ഞാനിന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും.
മതി മതി. ഈ വാക്യം ഇനി അതിനിടയ്ക്കൊക്കെ കോമയൊക്കെ ഉണ്ട്, അവസാനം ഒരു വിസർഗവും ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത് നോക്കി അത് കൃത്യമായി എല്ലാവരും ഒന്ന് വായിച്ചേ,
Praise the Lord. Hallelujah.
എല്ലാവരും ഒന്ന് വായിക്കേ.
ഞാനിന്ന് ചെയ്യുന്നത്
ഞാനിത് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും.
ജീവനുള്ളവൻ
ഓക്കെ. ഞാനിന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും. ഹല്ലേലൂയാ. ഇന്ന് നാം ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം ഇന്ന് രാത്രികാലം എന്റെ കർത്താവിനെ സ്തുതിക്കും. ഹല്ലേലൂയാ. ഇന്ന് നമുക്ക് ജീവനുണ്ടോ? ദൈവത്തെ സ്തുതിക്കാൻ ജീവനുണ്ടോ? ഒരു ഭൗതിക ജീവൻ നമ്മിലുണ്ട്, അതുകൊണ്ട് നാം സ്തുതിക്കുന്നു. പക്ഷെ ആ ജീവൻ കൊണ്ട് മാത്രം നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുകയില്ല. ഒരു ആത്മീക ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ആ അന്തർഭാഗത്തിൽ നിന്ന് കടന്നു വരുന്ന സ്തുതികൾ കരയേറ്റുവാൻ സാധിക്കുകയുള്ളൂ. ഒരു അന്തർഭാഗത്തിലെ ഒരു ജീവൻ, ഒരു ആന്തരിക ജീവൻ, ഒരു ആത്മാവിന്റെ ഒരു ജീവൻ ഇന്ന് രാത്രികാലം നേടിയെടുക്കുന്ന ഒരു രാത്രിയായി എല്ലാ ദൈവമക്കളും കരുതിക്കൊള്ളുക. അതിനായി ദൈവം നമ്മെ സർവശക്തൻ സഹായിക്കട്ടെ. ഈ വചനം വല്ലപ്പോഴും വായിക്കുക. എന്നെ ഈ അടുത്ത കാലത്തായിട്ട് വളരെ സന്തോഷിപ്പിച്ച ഒരു വാക്യമാണത്. അതിനെ ഞാൻ പ്രത്യേകിച്ച് അങ്ങ് അടിയിൽ വരയിട്ടു.
ഇന്നു ഞാൻ ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും. എനിക്കിഷ്ടപ്പെട്ട വാക്യം. Praise the Lord, praise the Lord, praise the Lord. ഈ ദിനങ്ങളിൽ നമുക്ക് കൂടുതലായി സ്തുതി സ്തോത്രങ്ങളായിരിക്കാം. നാം എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ദൈവം സ്തുതിക്ക് യോഗ്യനാണ്. നമ്മുടെ ദൈവം മാത്രമേ സ്തുതിക്ക് യോഗ്യനായുള്ളൂ, വേറെ ഒരു ദൈവങ്ങളും ഇല്ല, അല്ലേ? സ്തുതികൾക്ക് യോഗ്യൻ നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. ആ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. ഒരിക്കല് ബർത്തിമായി ഒരു സ്ഥലത്തിരുന്ന് വിളിക്കാൻ തുടങ്ങി. യേശു കടന്നു പോകുന്ന ശ്രുതി കേട്ടിട്ടാണ് വിളിച്ചത്. യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, യേശുവിനെ കുറിച്ച് കണ്ടിട്ടില്ലെങ്കിലും ശ്രുതി കേട്ടിട്ടുണ്ട്, അല്ലേ? യേശു ക്രിസ്തു സൗഖ്യദായകനാണ്, വിടുവിക്കുന്നവനാണ്, രക്ഷകനാണ്, അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. യേശു ക്രിസ്തു കടന്നു പോകുന്ന ആരവം മനസ്സിലാക്കിയിട്ട് ബർത്തിമായി ഒരു നീട്ടി വിളിയങ്ങ് വിളിച്ചു, യേശുവേ ദാവീദ് പുത്ര, എന്നോട് മനസ്സലിയണമേ. ഈ നാളുകൾ നമുക്ക് വന്ന് വിളിക്കുവാൻ സാധിക്കുമോ? ചുറ്റുപാടുകൾക്ക് അതൊരു അലോസരമായി തോന്നിയേക്കാം, പക്ഷേ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്ന് പറഞ്ഞതുപോലെ ബർത്തിമായിക്കൂടെ തന്റെ കാഴ്ച ലഭിച്ചേ മതിയാകുകയുള്ളൂ.
Hallelujah.
അവന് മറ്റു സാഹചര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല, മറ്റാൾക്കാരെ നോക്കേണ്ട കാര്യമില്ല. എന്റെ ആവശ്യം, എന്റെ ആവശ്യം യേശുവേ ദാവീദ് പുത്ര,
Hallelujah.
എന്നോട് മനസ്സലിയണമേ. ഈ നാളുകളിൽ നമ്മുടെ വിളികളും അപ്രകാരം ഉയരുന്നു എങ്കിൽ വാസ്തവമായി ദൈവം ചിലത് തുറക്കും,
Hallelujah. Hallelujah. Glory Jesus.
ദൈവം ചിലത് ഉത്ഭവിപ്പിക്കും.
Lord.
ഇനി ബർത്തിമായി കുരുടനായിരുന്നു, അവന്റെ കണ്ണിന് തുറന്നിരുന്നോ അടഞ്ഞിരുന്നോ അതല്ല കാര്യം, പക്ഷെ കുരുടനായിരുന്നു, പിറവിയിലെ കുരുടനായിരുന്നു ബർത്തിമായി.
Hallelujah. Hallelujah.
പക്ഷെ ആ വിളിയിലൂടെ, ബർത്തിമായി വിളിച്ച വിളിയിലൂടെ ദൈവത്തിന് പ്രവർത്തിക്കാൻ, പുതിയ ഒരു സൃഷ്ടി ചെയ്യുവാൻ, അവന് വേണ്ടി ഒന്ന് ചെയ്യുവാൻ എന്റെ ദൈവം അവിടെ നിന്ന് പലരും അവനോട് പറഞ്ഞു, നീ ഒന്ന് നിർത്ത്, നിനക്ക് നാണമില്ലേ,
Hallelujah. Hallelujah.
ഇങ്ങനെ ഗുരുവിനെ ശല്യം ചെയ്യരുത്.
Hallelujah. Hallelujah.
നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്റെ മനോഭാവം നമുക്കവിടെ കാണുവാൻ സാധിക്കും. നീ ഉറച്ചു വിളിക്കരുത്, നീ മര്യാദയ്ക്കിരുന്ന് ആരാധിക്ക്.
Lord Jesus. Hallelujah.
എന്തിനെങ്ങനെ വിളിക്കുന്നേ? സമൂഹത്തിൽ നമുക്കൊരു വിലയുള്ളവനല്ലേ, അല്ലെങ്കിൽ വില ഇല്ലാത്തവനായിക്കോട്ടെ ഉള്ളവനായിക്കോട്ടെ അള്ളട്ടെ, നിനക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ നിന്ന് നീ ആരാധിക്കുക. അല്ല, നിനക്ക് വേണമോ കർത്താവിന് നിനക്ക് വിടുതൽ വേണമോ, നീ വിളിക്കാൻ തുടങ്ങ.
നീ മറ്റുള്ള ഒന്നും നോക്കേണ്ട കാര്യമില്ല.
Hallelujah.
നിനക്ക് വേണമോ വിളിക്ക്?
Mighty.
പുതിയ ഉറവ കർത്താവിൽ നിന്നും തുറക്കപ്പെടണമോ? ഈ നാളുകൾ നമുക്ക് വിളിക്കാൻ തുടങ്ങാം.
Hallelujah.
നേരത്തെ നാം വായിച്ച വചനം പോലെ ഇന്ന് ഞാൻ ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ, ജീവനുള്ളവൻ മാത്രം.
Hallelujah.
കർത്താവേ, ഞാൻ ജീവനോടെ നിന്നെ വിളിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജീവനോടെ ഞാൻ അങ്ങയെ സ്തുതിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നു,
Amen.
അതിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തു പറഞ്ഞിരിക്കുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും.
Hallelujah.
ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? എങ്കിൽ അവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും.
Hallelujah. Hallelujah. Hallelujah.
ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ?
Lord,
എങ്കിൽ ജീവജല നദിയുടെ ഉറവുകൾ ഈ നാളുകൾ കാണുവാൻ സാധിക്കും.
me always in God's side.
Praise Jesus. Okay, എന്തൊക്കെയാണെങ്കിലും നമുക്കിന്ന് രാത്രിക്കാലം ഒരു വചനം വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം. Praise Jesus. 18-ാം വാക്യം.
ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു.
Praise Jesus. Hallelujah. നമുക്ക് വളരെ പരിചിതമായ ഒരു വാക്യമാണ് ഇത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വാക്യമാണ്. യേശുക്രിസ്തു യെരൂശലേം ദേവാലയത്തിൽ ചെന്ന് തനിക്ക് ലഭിച്ച വചനം വിടർത്തി വായിച്ച ഭാഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
Hallelujah. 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 Hallelujah.
യേശുക്രിസ്തു വായിച്ചു കഴിഞ്ഞപ്പോൾ, വായിച്ചുകൊണ്ടിരുന്നപ്പോഴേ എല്ലാവരുടെ കണ്ണുകളും യേശുക്രിസ്തുവിലേക്ക് പതിഞ്ഞിരുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നു. ഈ ഒരു വാക്യം നമ്മുടെ യേശുക്രിസ്തുവിന്റെ വരവിന്റെ ഉദ്ദേശം പൂർണ്ണമായി വിവരിച്ചിരിക്കുന്ന ഒരു വാക്യമാണ്. യേശുക്രിസ്തു എന്തിനാണ് വന്നത്, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി വന്നു എന്ന് പൂർണ്ണമായി വിവരിച്ചിരിക്കുന്നു. ഇതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു വിവരണത്തിന് ബൈബിളിൽ വേറെ ഒരിടത്തും ആവശ്യമില്ല. ഈ ഒറ്റ വാക്യത്തില് അത് ആദ്യത്തെ ഭാഗം തന്നെ, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദ വർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു.
Hallelujah. My God. Yes.
ഇത്രയും കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കർത്താവ് ജനിച്ചത് മുതൽ കർത്താവ് സ്വർഗാരോഹണം പോയത് വരെ ഇല്ല, കർത്താവിന്റെ മടങ്ങി വരെ വരെയുള്ള കാര്യങ്ങളും ഈ ഇത്രയും വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നു.
Hallelujah.
ഒന്ന്, കർത്താവിന്റെ വരവിന്റെ ഉദ്ദേശം ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുക എന്നുള്ളതായിരുന്നു.
My God.
ഇനി ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ വേണ്ടി കർത്താവ് തിരഞ്ഞെടുത്ത വഴി നമുക്കറിയാം.
Hallelujah.
ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരുത്തനെ ദാരിദ്ര്യത്തിന്റെ വില മനസ്സിലാവുകയുള്ളൂ, അല്ലേ?
Hallelujah.
സുഖലോലുപതയിൽ ഇരിക്കുന്ന ഒരുത്തന് ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
Hallelujah. Hallelujah.
അതിനവൻ ദരിദ്രനായിരുന്നിരിക്കണം, ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്നിരിക്കണം, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൽ ജനിച്ചിരിക്കണം.
Hallelujah. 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 Because oh,
നമ്മുടെ കർത്താവ് ഇത് അനുഭവിച്ചവനാണ്.
hallelujah.
ദാരിദ്ര്യത്തിൽ ജനിച്ചു, ദാരിദ്ര്യത്തിൽ വളർന്നു.
Hallelujah. Hallelujah. Hallelujah.
പക്ഷേ അവൻ ആത്മാവിൽ വളരെ സമ്പന്നനായിരുന്നു.
Hallelujah.
നമുക്കറിയാം, കർത്താവിന്റെ ജീവിത ചുറ്റുപാടുകൾ നമുക്കറിയാം. സ്വന്തമായി ഒന്ന് കിടക്കുവാൻ പോലും സ്ഥലമില്ലാത്തത് കൊണ്ട് കർത്താവിനെ വഴിയമ്പലത്തിൽ പശുത്തൊട്ടിയിൽ കിടത്തി എന്ന് വായിക്കുന്നുണ്ട്. ഓക്കെ, ആ ചരിത്രമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും നമുക്ക് കാര്യമില്ല. ഞാൻ പറഞ്ഞത് കർത്താവ് ദരിദ്രനായി ജനിച്ചു,
Hallelujah. Thank you, Lord.
ദരിദ്രനായി വളർന്നു. ജനിച്ചപ്പോഴേ ഇനി കർത്താവിന്റെ ശൈശവ സമയങ്ങൾ ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു ക്രിസ്തു, നമ്മൾ സാധാരണ ഒക്കെ ഈ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ കാണുന്ന ഉണ്ണി യേശുവിന്റെ ആ രൂപം വളരെ ഈ കിടക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് 12-ാമത്തെ വയസ്സിൽ യേശുവിന്റെ ദേവാലയത്തിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണുന്നതിന്റെ 30-ാമത്തെ വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾ. ഇതിനിടയ്ക്കുള്ള കുറെ ജീവിതങ്ങൾ യേശു ക്രിസ്തുവിനുണ്ട്. ആരെങ്കിലും വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
Hallelujah.
1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ്, ഓരോ വയസ്സുകളും കൂടി കൂടി വരുന്ന ഒന്ന് ആ അനുഭവം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. യേശു ക്രിസ്തുവിന് കുറെ കൂട്ടുകാരന്മാരുണ്ടായിരുന്നിരിക്കുക ബാല്യത്തിലെ 4-5 വയസ്സ്. തൻ്റെ ചുറ്റുപാടുകൾ ഉള്ള ആൾക്കാർ, കൂട്ടുകാരന്മാരുണ്ടായിരുന്നു കാണാം. തൻ്റെ ചുറ്റുപാടുകൾ നടക്കുന്ന എല്ലാം സസൂക്ഷ്മം പഠിക്കുന്ന ഒരു യേശു ക്രിസ്തു ആയിരുന്നു കാണാം. ഇനി തൻ്റെ വീട്ടിലെ ദാരിദ്ര്യം മനസ്സിലാക്കുന്ന ഒരു കർത്താവാണ് യേശുവാണ് നമ്മുടെ യേശു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ പിതാവിനോടൊപ്പം തൻ്റെ പിതാവിനെ സഹായിപ്പാൻ കടന്നുപോയത്. വീട്ടിലെ ദാരിദ്ര്യം മാറ്റണം, അതുകൊണ്ട് ഞാനും എൻ്റെ പിതാവിനോടൊപ്പം പോയി സഹായിക്കാം എന്നുള്ള മനസ്സ് എൻ്റെ കർത്താവിനുണ്ടായിരുന്നു.
Hallelujah.
ഇനി
Hallelujah.
ഒരു കാര്യം കൂടി ചിന്തിക്കുക. 12-നും 30-നും ഇടയ്ക്കുള്ള വയസ്സിൽ തൻ്റെ സമൂഹത്തിൽ തൻ്റെ ചുറ്റുപാടുകളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെ വ്യക്തമായി പഠിക്കുവാൻ കഴിവുള്ള ഒരു കർത്താവായിരുന്നു നമ്മുടെ കർത്താവ്. അദ്ദേഹം അപ്പോഴും നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഒരു 20-25 വയസ്സൊക്കെ ഉള്ള ചെറുപ്പക്കാരനാണ്. തൻ്റെ ചുറ്റുപാടുകളിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് വ്യക്തമായി കാഴ്ചപ്പാടുണ്ട്.
ആ കാഴ്ചപ്പാട് ഉള്ളത് കൊണ്ടാണ് ഇനി സമൂഹത്തിലെ മാന്യന്മാർ ഏത് വഴിക്ക് സഞ്ചരിക്കുന്നു എന്നുള്ള ബോധം കർത്താവിനുണ്ട്. സകലതും കർത്താവ് കാണുന്നുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നു, അവൻ പാപം ഒഴികെ മനുഷ്യനോട് സഹതപിപ്പാൻ അവൻ കഴിവുള്ളവനത്രേ എന്ന്. പാപം ഒഴികെ. ചെറുപ്പക്കാരനായി ജീവിച്ചു എങ്കിലും പാപത്തിൽ അടിമപ്പെടാതെ എന്റെ കർത്താവ് ജീവിച്ചു. പക്ഷെ പാപം ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പാപം ചെയ്തിട്ട് അതിന്റെ പങ്ക് പറ്റിയിട്ട് മറ്റുള്ളവർക്കെതിരെ കൈ ചൂണ്ടുന്നവനെ കണ്ടിട്ടുണ്ട് കർത്താവ്. എന്റെ കർത്താവ് അതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ പാപിനിയായ സ്ത്രീയെ പിടിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞൊരു പ്രസക്തമായൊരു കാര്യം, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. എടോ, നീയൊക്കെ സമൂഹത്തിൽ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, നീയും പങ്കുകൂടുന്നവനാണ്. എന്നിട്ട് നീ അവളെ കുറ്റം വിധിക്കുന്നുവോ? നിന്നിൽ പാപമില്ല എങ്കിൽ നീ കല്ലെറിയ ആദ്യം. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന്റെ മനോഭാവം ഈ നാളുകൾ നമ്മിലേക്കും കടന്നു വരട്ടെ. മറ്റുള്ളവരെ കുറ്റം പറയുന്നത് നാം അവസാനിപ്പിക്കുക. നമുക്കത് വേണ്ട. കർത്താവിന്റെ സ്വഭാവം അതായിരുന്നു. ഇനി കർത്താവ് ഈ പാപിനെ ഒരിക്കലും അംഗീകരിച്ചുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്. പാപം പാപം തന്നെയാണ്. പാപത്തെ വെറുത്തവനാണ് നമ്മുടെ കർത്താവ്. പക്ഷെ പാപികളെ സ്നേഹിച്ചു. നിങ്ങൾ ഇനി പാപം ചെയ്യരുത് എന്ന് കർത്താവ് ഉദ്ബോധിപ്പിച്ചു. പക്ഷേ ഇവനും കൂടി പങ്ക് പറ്റിയിട്ട് അവളെ പാപിനിയാക്കിയവൻ കൂടെ ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ആദ്യം എറിയേണ്ടത് നിന്നെയാണ്, ആദ്യം എറിയേണ്ടത് നിന്നെയാണ്.
Hallelujah.
ഈ നാളിൽ കർത്താവിന്റെ സ്വഭാവം കൃത്യമായി സൂക്ഷ്മമായി ഒന്ന് പഠിച്ചു വരിക.
Amen.
കർത്താവ് എങ്ങനെയാണ് ജീവിച്ചത്? സമൂഹത്തിലുള്ള സകല അഴുക്കുകൾ കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് ഒരു പൂർണ്ണ മനുഷ്യനായ ഇവിടെ ജീവിച്ചത്. നമ്മുടെ ദൈവം ദൈവമാണ്, യേശു എന്റെ ദൈവമാണ്. പക്ഷേ അവൻ പൂർണ്ണ മനുഷ്യനായി ഇവിടെ ജീവിച്ചു. മനുഷ്യന്റെ എല്ലാ കഷ്ടപ്പാടുകളും അവൻ അറിയാമായിരുന്നു. മനുഷ്യന്റെ പാപ വഴികൾ കണ്ടിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞു. ഇനി ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ദാരിദ്ര്യത്തിൽ കിടക്കുന്നവരെ ഉദ്ധരിക്കും. ഇനി ഈ ഒരു വചനത്തിൽ നിന്ന് എന്നൊന്ന് നോക്കി നോക്കുക. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ കാലഘട്ടത്തിലും നമ്മുടെ തൊട്ട് മുന്നിലുള്ള കാലഘട്ടത്തിലും ഏറ്റവും കൂടുതൽ ദൈവത്തെ ആത്മാർത്ഥമായി ആരാധിക്കുന്ന ആരാ? വലിയ സിംഹാസനങ്ങളിൽ വാഴുന്നവരെക്കാൾ ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ആൾക്കാർ കർത്താവിന്റെ സ്നേഹം തേടി ചെല്ലുന്നുണ്ട്.
Hallelujah, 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 hallelujah,
ഈ നാള് ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് കർത്താവിന്റെ സുവിശേഷം ആവശ്യമാണെന്ന്
hallelujah, hallelujah,
ദൈവത്തിന്റെ വചനം അങ്ങനെ പറയുന്നത്. ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ. കാരണം സുവിശേഷം കേൾക്കുമ്പോൾ ദരിദ്രരുടെ മനസ്സ് അത് ആഴത്തിലേക്ക് പതിഞ്ഞു ചെല്ലുന്നുണ്ട് ദൈവത്തിന്റെ വചനം. ധനവാന്മാർക്ക് അതിന്റെ ആവശ്യമില്ല, വചനമില്ല എങ്കിലും അവർ അവരുടെ സമ്പത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നു. പക്ഷെ ദരിദ്രന് ദൈവത്തിന്റെ വചനത്തിനെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് അവൻ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് അവൻ ദൈവിക സന്നിധാനത്തിലേക്ക് അടുക്കപ്പെടും. നമ്മുടെ ഇന്നത്തെ സമൂഹം നോക്കി നോക്കുക, ചുറ്റുപാടുകൾ വീക്ഷിച്ചു നോക്കുക.
hallelujah,
എത്ര ധനവാന്മാർ നമ്മോടൊപ്പം ആരാധിക്കുന്നുണ്ട്. ദരിദ്രന്മാരായ നമ്മെ, നമ്മളെല്ലാവരും ദരിദ്രന്മാരെന്നാണ് എന്റെ വിശ്വാസം.
hallelujah.
എല്ലാവരും ദരിദ്രന്മാരെന്നാണ്, എല്ലാവരും ദരിദ്രന്മാരാണ്. ഒരർത്ഥത്തിൽ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നാം എല്ലാവരും ദരിദ്രരാണ്. ഈ ദരിദ്രന്മാരായ ദരിദ്രന്മാരായ നമ്മെ ഉദ്ധരിക്കുവാനാണ് യേശു ക്രിസ്തു കടന്നു വന്നത്. അവന്റെ സ്നേഹത്താൽ, അവന്റെ വചനത്താൽ ദൈവം നമ്മെ വീണ്ടെടുത്തു. ഇനി അതവിടെ നിൽക്കട്ടെ. അടുത്ത് ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു.
Hallelujah.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കർത്താവ് തന്റെ ചുറ്റുപാടുകൾ കണ്ടതിനെയൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിൽ
Hallelujah. Hallelujah, Lord.
തനിക്ക് ഇഷ്ടമില്ലാത്തതിനെ പ്രതികരിച്ചിട്ടുണ്ട്. നാം ഇന്ന് കർത്താവിനെ വെറും ഒരു ആത്മവാദിയായിട്ട് ഇല്ല. അന്നത്തെ സമൂഹത്തിലെ ഈ പീഡിപ്പിക്കുന്നവർക്കെതിരെ കർത്താവ് അല്പം പോലും മയപ്പെടുത്തിയ ഒരു ഭാഷ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. സദൂക്യന്മാരെയും പരീശന്മാരെയും നോക്കി പറഞ്ഞു, നിങ്ങൾ വെറും വെള്ള തേച്ച ശവക്കല്ലറകളാണ്, നിങ്ങളുടെ ഉള്ളു ചീഞ്ഞു നാറുന്നു, നിങ്ങൾ പുറമേ വെള്ള തേച്ചിരിക്കുന്നു. കാരണം കർത്താവ് അവർ അങ്ങനെ പറയാൻ കാരണം അവരുടെ പള്ളികൾ എണീറ്റ് നിന്നുകൊണ്ട് അവർക്ക് കടന്നു വന്നിരിക്കുന്ന വ്യക്തികളെ നോക്കി വളരെ അധികം കാര്യങ്ങൾ അവർക്ക് പ്രസംഗിക്കുവാൻ കഴിയും. നിങ്ങൾ ന്യായപ്രമാണം ഇന്നത് അനുസരിക്കണം, നമ്മുടെ നിയമപാലകന്മാർ അല്ലെങ്കിൽ വക്കീലന്മാർ ഈ നിയമത്തെ കുറിച്ച് സംസാരിക്കുന്നത് പോലെയാണ് പണ്ട് സദൂക്യന്മാരും പരീശന്മാരും അവരുടെ സദസ്സുകൾ സംസാരിച്ചിരുന്നത്. ഇനി അത് പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് അവർ നോക്കുന്നില്ല. ന്യായപ്രമാണം ന്യായപ്രമാണമാണ്, ഇന്ന ആ വഴിയിൽ പോയാലേ അത് ശരിയാകത്തുള്ളൂ. പക്ഷെ ഇവർ ചെയ്യുന്നതൊക്കെയും നേരെ വിപരീതമായി.
ഒരു കൂട്ടം പീഡിതന്മാരുണ്ടായിരുന്ന സമൂഹത്തിന് ആ കാലഘട്ടത്തിൽ മാത്രമല്ല, ആ കാലഘട്ട കർത്താവ് ജീവിച്ചിരുന്നത് കൊണ്ട് മുഖത്തു നോക്കി വിളിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. ആ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷവും കർത്താവിന്റെ വചനം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. കർത്താവിന്റെ ധ്വനി ഈ പ്രപഞ്ചത്തിൽ മാറ്റൊലിക്കൊണ്ടിരിക്കുന്നു. അപ്രകാരം നിലകൊള്ളുന്ന സർവരെ നോക്കിയും കർത്താവ് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീയൊക്കെ വെള്ള തേച്ച ശവക്കല്ലറകൾ, നിന്റെ ഉള്ളം ചീഞ്ഞു നാറുന്നു, വിശുദ്ധമായതൊന്നും നിന്റെ ജീവിതത്തിലില്ല. അത് വേണ്ട, കർത്താവിലേക്ക് തിരിഞ്ഞു വരിക. അങ്ങനെ പീഡ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരെ വിടുവിപ്പാൻ, ബന്ധനത്തിലായിരിക്കുന്നവരെ വിടുവിപ്പാൻ, ദാരിദ്ര്യത്തിലായിരിക്കുന്നവരെ വിടുവിപ്പാൻ, ഇനി ആത്മസൗഖ്യമില്ലാതെ ആയിരിക്കുന്നവർ വിടുവിപ്പാൻ എൻ്റെ കർത്താവ് കടന്നു വന്നു. വചനം നമ്മുടെ 4 സുവിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ കർത്താവ് ഇല്ലാത്തത് എന്തെങ്കിലും ഇന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നു എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. കർത്താവ് ചെയ്തിട്ടുള്ളത് മാത്രമേ ആൾക്കാർ ഇന്നും അനുവർത്തിക്കുന്നുള്ളൂ. കാരണം രോഗസൗഖ്യം കർത്താവ് നൽകുന്ന ദാനമാണ്. ഇനി ഒരുത്തന് സാമ്പത്തിക ഭാരത്താൽ ഭാരപ്പെടുന്നു എങ്കിൽ അതിന് ദൈവം അവന് കൊടുക്കുന്ന ആശ്വാസമാണ്. നമുക്കറിയാം, കാനാവിലെ കല്യാണത്തിൽ വീഞ്ഞു തീർന്നപ്പോൾ കുറവുകൾ നികത്തുന്നവനാണ് നമ്മുടെ ദൈവം. കർത്താവ് വന്നതിന്റെ ഉദ്ദേശങ്ങൾ ഈ 4-5 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും പൂർണ്ണമായ കർത്താവിന്റെ വരവിന്റെ പൂർണ്ണ ഉദ്ദേശങ്ങളും ഈ ചെറിയ 4 വാക്കുകളിലൂടെ ഒതുക്കിയിരിക്കുന്നു. ഇനി ബന്ധനത്തിലായിരുന്നവരെ ദൈവം വിടുവിച്ചു. എത്ര അവസരങ്ങൾ ബന്ധനത്തിലായിരുന്നവർ വിടുവിച്ചു. പൈശാചികമായ ബന്ധനങ്ങൾ ആയിരുന്നവരുണ്ട്. നമുക്ക് ധാരാളം ചന്ദ്രരോഗ്യ സൗഖ്യമാക്കിയത് നമുക്കറിയാം. ലെഗ്യോൻ ബാധിച്ച ആ വ്യക്തിയെ സൗഖ്യമാക്കിയത് നമുക്കറിയാം. ഇങ്ങനെയുള്ള ഈ പൈശാചിക ബന്ധനത്തിലായിരുന്ന ധാരാളം വ്യക്തി ജീവിതങ്ങളെ കർത്താവ് വീണ്ടെടുത്തിട്ടുണ്ട്, വിടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, വരണ്ട കൈയുള്ള മനുഷ്യനെ അവന്റെ കൈ നേരെയാക്കി നമുക്കറിയാം. കൂനിയായ സ്ത്രീയെ ശവത്തിൽ പള്ളിയുടെ നടുവിൽ എണീപ്പിച്ചു നിർത്തി അവളെ സൗഖ്യമാക്കിയത് നമുക്കറിയാം. ഇങ്ങനെ കർത്താവിന്റെ വചനം നേരത്തെ എന്താണോ പറഞ്ഞത്, കർത്താവ് ജനിക്കുന്ന പല വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച വചനം എന്താണോ കർത്താവിനെ കുറിച്ച് പറഞ്ഞത്, അതൊക്കെ സകലതും പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് കർത്താവ് തന്റെ ഇഹലോകവാസം അവസാനിപ്പിച്ചത്. മാത്രമല്ല, അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, പിന്നെയും ബാക്കി കിടക്കുന്നു തന്നെ അനുഗമിക്കുന്ന മക്കളിലൂടെ. കർത്താവ് അവസാനം പറഞ്ഞിട്ട് പോയ ഒരു വാക്യമുണ്ട്, നിങ്ങൾ എന്നെ അനുഗമിക്കുന്നു എങ്കിൽ, നിങ്ങൾ എന്നെ അനുസരിക്കുന്നു എങ്കിൽ, നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നു എങ്കിൽ ഞാൻ ചെയ്തതും അതിലധികവും നിങ്ങൾ ചെയ്യും. അപ്പൊ കർത്താവ് മാത്രം അവിടെ നിർത്തിയിട്ട് പോകുന്നില്ല. കർത്താവ് തന്റെ അവകാശം തന്റെ മക്കളിലൂടെ ഒഴുക്കി വിടുവാൻ ആഗ്രഹിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ വചനം നമുക്കും ഏറ്റെടുക്കാം, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നാം എന്തെങ്കിലും പറയുന്നു എങ്കിൽ അത് നമ്മുടെ ബലം കൊണ്ടോ നമ്മുടെ കപ്പാസിറ്റി കൊണ്ടോ അല്ല. ഇത് ഇംഗ്ലീഷിലെ ഒരു ഒരു ഗ്രാമറിൽ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ടല്ലോ, അത് കണക്കാണ്. എൻ്റെ യേശു പറയുന്നുണ്ട്, രോഗമേ നീ സൗഖ്യമാകുക. എൻ്റെ യേശു പറയുന്നുണ്ട്, ഭൂതമേ നീ വിട്ടുപോകുക. എൻ്റെ കർത്താവ് പറഞ്ഞതുകൊണ്ട് നാം പറയുന്നു, കർത്താവ് തന്നിരിക്കുന്ന അധികാരത്തിൽ പറയുന്നു. ഇതെല്ലാം കർത്താവിൽ നിന്ന് വരുന്ന അധികാരമാണ്. കർത്താവ് പറയാതെ, കർത്താവ് തരാതെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ നാൾ കർത്താവ് എന്തു പറയുന്നു മാത്രമല്ല, ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം കർത്താവിനെ കുറിച്ചുള്ള ഒരു കാര്യത്തില്, നമ്മുടെ ദൈവം കർത്താവ് സർവജ്ഞാനിയാണ്, സർവത്തെയും സൃഷ്ടിച്ചവനാണ്. എന്നിരുന്നാൽ പോലും സർവജ്ഞാനിയായ ദൈവം ശിശുവായിരുന്നപ്പോൾ ദൈവം ഇങ്ങനെ ഒരു വചനം പറഞ്ഞില്ലേ, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപ അവന്റെ മേലുണ്ടായിരുന്നു. അപ്പൊ പൈതൽ യേശുക്രിസ്തു വളർന്നു വരുന്ന സമയത്ത് പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു. ഓക്കെ, ജ്ഞാനത്തിൽ മുതിർന്നു വന്നു, ദൈവിക ജ്ഞാനം യേശുക്രിസ്തുവിലുണ്ടായിരുന്നു. ഇനി പൈതൽ ജ്ഞാനം ആത്മാവിൽ ബലപ്പെട്ടു. ആത്മാവാകുന്ന ദൈവം വീണ്ടും ആത്മാവിൽ ബലപ്പെട്ടു. ഒന്ന് ചിന്തിച്ചു നോക്കുക. ദൈവം ആത്മാവ്, എന്റെ കർത്താവ് ആത്മാവാണ്, ത്രിയേക ദൈവമാണ്, തൃത്വങ്ങളിൽ വസിക്കുന്ന ദൈവമാണ്, ദൈവം ആത്മാവാകുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് വീണ്ടും ഇവിടെ പറഞ്ഞിരിക്കും അവൻ ആത്മാവിൽ ബലപ്പെട്ടു. അപ്പോൾ നമ്മുടെ കർത്താവിന് ആത്മാവിൽ ബലപ്പെടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതിന്റെ ആവശ്യമുണ്ടായിരുന്നു. എങ്കിൽ നമുക്ക് എത്ര അധികം ആത്മാവ് വേണ്ടി ആവശ്യമുണ്ട്. ആത്മാവാകുന്ന ദൈവത്തിന് ആത്മാവിന്റെ അഭിഷേകത്താൽ നിറയണമെന്ന ആവശ്യം ഉണ്ടായിരുന്നു എങ്കിൽ ജഡമയന്മാരായ നമുക്ക് എത്ര അധികം ആത്മാവ് വേണം. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപയും അവന്റെ മേലുണ്ടായിരുന്നു. ഇനി ഈ ആത്മാവ് എങ്ങനെ പകരപ്പെടുന്ന? അത് ദൈവകൃപയാൽ മാത്രം. ദൈവകൃപ ഇല്ലാതെ ഒരിക്കലും ആർക്കും ആത്മാവിൽ നിറയുവാൻ സാധിക്കില്ല. എല്ലാം ദൈവത്തിന്റെ ദാനമാണ്, ദൈവത്തിന്റെ കൃപയാണ്. ഈ നാളിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന് ഇതൊക്കെ ആവശ്യമായിരുന്നു എങ്കിൽ നമുക്കും ആവശ്യമാണ് ദൈവകൃപ, ആവശ്യമാണ് ദൈവിക ജ്ഞാനം ആവശ്യമാണ്. മാത്രമല്ല, തെറ്റിലേക്ക് കടക്കാതെ, തെറ്റ് ചെയ്യുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള ഒരു മനസ്സ് മാത്രമല്ല, തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയുവാനുള്ള ഒരു ആർജവം ഈ നാളിൽ നമുക്കുണ്ടായിരിക്കണം. വെറും ഒക്കെ എന്ത് കണ്ടാലും നമ്മൾ ക്രിസ്ത്യാനികളെ ഓച്ചാനിച്ച് പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന മനോഭാവം എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ കർത്താവിനില്ലായിരുന്നു. ആരെങ്കിലും തെറ്റ് ചെയ്താൽ നീ ചെയ്തത് തെറ്റാണ്, അല്ല എങ്കിൽ എൻ്റെ കർത്താവ് അവിടെ എൻ്റെ ദൈവത്തിന്റെ ആലയം പ്രാർത്ഥനാലയം, നിങ്ങളും അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് സകല വാണിഭക്കാരെയും അവരുടെ പീഠങ്ങളെയും മറിച്ചിട്ട് അടിച്ച് കർത്താവിനൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലമാണത്. അവിടെ മറ്റു ബിസിനസ്സുകൾ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം, എൻ്റെ ദൈവം എൻ്റെ കാഴ്ചപ്പാടിൽ ശക്തനായ ഒരു മനുഷ്യനായിരുന്നു, ശക്തനായൊരു ദൈവമായിരുന്നു. തെറ്റുകളെ അത് മൂടി വയ്ക്കുന്ന സ്വഭാവം എൻ്റെ കർത്താവിനില്ലായിരുന്നു. തെറ്റ് ചെയ്യാത്തവനായിരുന്നു. തെറ്റുകൾ മൂടി വയ്ക്കുന്നത് എൻ്റെ കർത്താവിന് ഇഷ്ടമില്ലായിരുന്നു. ഇനി വലിയ പൊങ്ങച്ചം നടിച്ച് നടക്കുന്ന ആൾക്കെതിരെ ശക്തമായി വിരൽ ചൂണ്ടിയ കർത്താവായിരുന്നു എൻ്റെ കർത്താവ്. വലിയ ഭാവങ്ങൾ നടിച്ച് വലിയ പുള്ളികളാണെന്ന് ചമഞ്ഞ് നടന്നവരെ കർത്താവ് വിരൽ ചൂണ്ടി പറഞ്ഞിട്ടുണ്ട്, നീയൊക്കെ വേറും വെള്ള തേച്ച ശവക്കല്ല്. നമുക്ക് എന്തുകൊണ്ട് ഇനി കാണുന്നവരെ ഈ സമൂഹത്തിൽ മാന്യതയുള്ള ആൾക്കാർ നമ്മൾ കയറി വെള്ള ചൂണ്ടും ഒന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ദൈവസ്നേഹത്തിലായിരുന്നു കൊണ്ട് ദൈവ വചനത്തിന് നിരക്കാത്തത് എന്തെങ്കിലും ആരെങ്കിലും പറയുന്നുവെങ്കിൽ അതിനോടൊപ്പം നാം തല കുലുക്കാതെ അത് തെറ്റെന്ന് കൂളായിട്ടങ്ങ് പറയുവാനുള്ള ഒരു മനസ്സെങ്കിലും ഈ നാളുകൾ നമുക്കുണ്ടായി വരേണ്ടതുണ്ട്. പ്രിയ സഹോദരങ്ങൾ, അതിനായി ദൈവം നമ്മെ എല്ലാവരും സഹായിക്കട്ടെ. ദൈവത്തിന്റെ വചനത്തിൽ തന്നെ നമ്മുടെ കർത്താവ് എപ്രകാരമാണോ തന്റെ പിതാവായ ദൈവത്തോട് അപേക്ഷിച്ച് ജ്ഞാനവും ദൈവകൃപയും ആത്മാവിനെ നേടിയെടുത്തത്, കർത്താവ് ആത്മാവാകുന്ന ദൈവത്തിന് അതൊക്കെ ആവശ്യമായിരുന്നു എങ്കിൽ, ഇവിടെ ജഡത്തിൽ ജീവിച്ചിരുന്ന ജഡത്തിൽ വളർന്നു വരുക ഇതൊക്കെ ആവശ്യമായിരുന്നു എങ്കിൽ, നാമും ഇവിടെ ജഡത്തിലാണ് വസിക്കുന്നത്. നമുക്ക് വളരെ അധികം കൃപ ആവശ്യമായിരിക്കുന്നു, വളരെ അധികം ജ്ഞാനം ആവശ്യമായിരിക്കുന്നു, വളരെയധികം ദൈവിക ആത്മാവ് പരിശുദ്ധാത്മാവ് വളരെയധികം ആവശ്യമായിരിക്കുന്നു. ഈ നാളുകൾ വീണ്ടും പഴയ വാക്യത്തിലേക്ക് നമുക്ക് പോകാം. ഞാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38:19, ഇന്ന് ഞാൻ ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും. ഈ നാളിൽ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഇതൊക്കെ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം, ഒരൊറ്റ മന്ത്രം, സ്തുതികൾ മാത്രം. ദൈവത്തെ സ്തുതിക്കുക. നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ രണ്ട് വാക്കുകൾ മാത്രമേ ഉള്ളൂ, സ്തോത്രം, ഹല്ലേലൂയയിലൂടെ അല്ലാതെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഭർത്തിമായി നിലവിളിച്ചതുപോലെ, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാനതിന് നിറയ്ക്കാമെന്ന് ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നു. വിസ്താരത്തിൽ തുറക്ക, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക. നമുക്ക് ചിലപ്പോഴൊക്കെ ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് എന്തോ ഒരു സങ്കോചമുണ്ട്. ഇല്ല, നമ്മുടെ ദൈവത്തെ സ്തുതിക്കാൻ നാം സങ്കോചപ്പെടേണ്ട കാര്യമില്ല. നാമാണ് ആവശ്യക്കാരൻ. ദൈവത്തിന്റെ ആത്മാവ് നമ്മിലേക്കാണ് പകരപ്പെടേണ്ടത്. ദൈവത്തിന്റെ കൃപ നമ്മിലേക്കാണ് പകരപ്പെടേണ്ടത്. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്കാണ് പകരപ്പെടേണ്ടത്. നമ്മുടെ കണ്ണാണ് തുറക്കേണ്ടത്, മറ്റുള്ളവന്റെ കണ്ണല്ല. നമ്മുടെ കൈയാണ് നിവർന്നു വരേണ്ടത്, നമ്മുടെ കൂനാണ് മാറിക്കിട്ടേണ്ടത്, മറ്റുള്ളവരുടേതല്ല, നമ്മുടേതാണ് മാറിക്കിട്ടേണ്ടത്. അതുകൊണ്ട് നാം ഉച്ചത്തിൽ വിളിക്കുക, ഉച്ചത്തിൽ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക. ആ വിളി ഹൃദയത്തിന്റെ അന്തർഭാഗങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരട്ടെ, പുറമേയുള്ള വിളികൾ അല്ല. നമ്മുടെ വചനത്തിൽ പറഞ്ഞ അഗ്രചർവണം മാത്രമല്ല, അത് ഹൃദയത്തിന്റെ അന്തർഭാഗത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ദൈവസ്തുതികളായിരിക്കട്ടെ. അതിനായി നമ്മ എല്ലാവരെയും ദൈവം ഒരുക്കട്ടെ എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ നേരുന്നുള്ളൂ.